അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തേത് ഒരു അടിപൊളി റെസിപ്പിയാണ് നെയ്യപ്പം. നെയ്യപ്പം എങ്ങനെ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ നോക്കാം. അതിനു മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. Kannur കാരുടെ ഭയങ്കര സ്പെഷ്യലായിട്ടുള്ള ഒരു അപ്പമാണ് നെയ്യപ്പം. ഇതെല്ലാവർക്കും പെട്ടെന്നൊന്നും ആ ആവലില്ലാതെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇത് ഭയങ്കര സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. ഈ റെസിപ്പി ട്രൈ ചെയ്താൽ എന്തായാലും പെർഫെക്റ്റ് നെയ്യപ്പം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും എല്ലാവരും മുഴുവനായിട്ട് കണ്ടുനോക്കാം. നെയ്യപ്പം ഉണ്ടാക്കാനായിട്ട് നമുക്ക് അരി കുതിർക്കണം. അതിനായിട്ട് ഞാനിതാ രണ്ട് കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. രണ്ട് കപ്പ് പച്ചരി നല്ല കഴുകി ക്ലീൻ ചെയ്ത് നമുക്ക് കുതിർത്ത് വെക്കണം. ഇത് പച്ചരിയിലും അല്ലാതെയും നെയ്യപ്പം ഉണ്ടാക്കും, പച്ചരി പൊടിയിലും ഒക്കെ ഉണ്ടാക്കും. അപ്പോൾ ഇതാ ഞാൻ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രാത്രി കുതിരാനായിട്ട് വെക്കാം. അപ്പോൾ ഇതാ പിറ്റേന്ന് രാവിലെ അരി കുതിർന്നിട്ടുണ്ടാവും. ഞാൻ അതിന് മുമ്പായിട്ട് നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കണം. അതായത് നമ്മൾ വെല്ലം എന്നാണ് പറയാറ്. അപ്പോൾ വെല്ലം ഉരുക്കണം. അതിനായിട്ട് ഇതാ ഞാൻ അര കിലോ വെല്ലം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് ഞാൻ ഒരു പീസ് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇത് മുഴുവനായിട്ട് ആവശ്യമില്ല. പിന്നെ ഞാനിതിലേക്ക് ഇതാ ഒരു കപ്പ് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഉണ്ടാക്കിയ വെല്ലം ഉരുക്കിയത് കുറച്ച് അധികമായി പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നേരെ ഹാഫ് മാത്രം മതിയാവും. അപ്പോൾ നിങ്ങൾ രണ്ട് കപ്പ് പച്ചരിക്കാവുമ്പോൾ ഇതിൻ്റെ നേരെ ഹാഫ് മാത്രം മതിയാവും. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതാ ഞാൻ നല്ലവണ്ണം തിളപ്പിച്ച് വെള്ളമെല്ലാം നല്ലോണം ഉരുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലവണ്ണം സ്ട്രെയിൻ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിതാ സ്ട്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അരി കുതിർത്തത് നമുക്ക് വെള്ളം ഫുള്ളായിട്ട് വാർത്ത് കളയാം. അപ്പോൾ ഇതാ മുഴുവനായിട്ട് വെള്ളം വാർത്ത് കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാനിതാ ഒരു കപ്പ് വെള്ളം ഉരുക്കിയതും കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ പകുതി മാത്രം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളം ഉരുക്കിയത് നല്ലവണ്ണം തണിയണം, ചൂടോടെ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഇതാ ഞാൻ ഒരു കപ്പിന്ന് ഞാൻ അതിൻ്റെ പകുതിയോളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല കുറച്ച് കട്ടിയിൽ വേണം നമുക്കിത് അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിതാ നല്ലവണ്ണം അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസി വേണം നമ്മൾ അരച്ചെടുക്കുമ്പോൾ. പിന്നെ എന്ന് പറഞ്ഞാൽ നല്ല പേസ്റ്റ് പോലെ ഒരു തരിയും ഇല്ലാതെ അല്ല നമ്മൾ അരക്കേണ്ടത്. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു തരികൾ വേണം. അത് അതാവുമ്പോൾ നെയ്യപ്പത്തിൻ്റെ സ്ട്രക്ചറെല്ലാം നല്ല കറക്റ്റായിട്ട് വരും. അപ്പോൾ ഇതാ അടുത്തതും കൂടി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ബാക്കിയുള്ള വെള്ളം ഉരുക്കിയത് കൂടി നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇതാ ഇവിടെ ഒരു കപ്പ് കറക്റ്റ് വെള്ളം ഉരുക്കിയതാണ് ഒഴിച്ചിട്ടുള്ളത്.
അപ്പോൾ ഞാനിതാ
അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്.
ഒഴിച്ചതിന് ശേഷം നമുക്ക് നല്ലവണ്ണം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിതാ നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമെന്ന് പറയുന്നത് മൈദപ്പൊടിയോ അല്ലെങ്കിൽ ആട്ടപ്പൊടിയോ. ഞാനിപ്പോൾ ഇതാ ആട്ടപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അഞ്ച് ടേബിൾ സ്പൂൺ ആട്ടപ്പൊടി, അതാണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. നെയ്യപ്പത്തിൻ്റെ മെയിൻ എന്ന് പറയുന്നത് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വിചാരിച്ചാൽ നമ്മളെ മാവിൻ്റെ കൺസിസ്റ്റൻസിയും പിന്നെ എത്ര മണിക്കൂർ നമ്മൾ മാവ് വെക്കുന്ന അത് രണ്ടും മാത്രം ശ്രദ്ധിച്ചാൽ അടിപൊളിയായിട്ട് നെയ്യപ്പം വരും. അപ്പോൾ ഞാനിതാ അഞ്ച് ടേബിൾ സ്പൂൺ ആട്ടപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലവണ്ണം തരികളൊന്നും ഇല്ലാതെ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് ഹാഫ് ടീസ്പൂൺ ഏലക്കായ്പൊടി, ഹാഫ് ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു ടേബിൾ സ്പൂൺ എള്ള്, കറുത്ത എള്ളാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, ഞാനിതാ ഹാഫ് ടീസ്പൂൺ ഉപ്പ് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതാ നല്ലവണ്ണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ ഇതുപോലെയാണ്. ഇനി ഇത് നമുക്ക് ഒരു ആറ് മണിക്കൂർ ടു എട്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ കുറച്ചും കൂടി തിക്കായിട്ട് വരും. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഉപയോഗിച്ച വെള്ളം കുറച്ച് കൂടുതലാണ്. അപ്പോൾ എനിക്ക് ഇത്രത്തോളം ബാക്കി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് ആറ് മണിക്കൂർ വെക്കാം. ആറ് ടു എട്ട് മണിക്കൂർ. ഞാനിതാ ആറ് മണിക്കൂറാണ് വെച്ചിട്ടുണ്ടായത്. അപ്പോൾ ഇതാ ഇതിന് ഈ ഒരു കട്ടിയിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ കൺസിസ്റ്റൻസിയാണ് പ്രധാനം. അപ്പോൾ ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അതിനേക്കാൾ തിക്കായിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ലൂസാക്കാം. പിന്നെ ഇതാ ഞാൻ എണ്ണ ചൂടാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ നല്ലവണ്ണം ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഞാൻ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി ഇതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിതാ ഫസ്റ്റ് ചെറിയ കുഴിയുള്ള സ്പൂണാണ് എടുത്തിട്ടുണ്ടായത്. അപ്പോൾ ചെറിയ അപ്പായിട്ടാണ് കിട്ടിയത്. അപ്പോൾ ഇതാ ഒഴിച്ച് കുറച്ച് സെക്കൻഡ്സിനുള്ളിൽ തന്നെ അത് നല്ലവണ്ണം പൊന്തി വരും. പൊന്തി വന്നപാട് തന്നെ നമ്മൾ തിരിച്ചിട്ട് കൊടുക്കാൻ പാടില്ല, അത് പൊട്ടിപ്പോവും. പൊന്തി വന്ന് കുറച്ച് സമയം കൂടി നമുക്ക് വെയിറ്റ് ചെയ്യണം. എന്നിട്ട് മാത്രമേ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കണ്ടൂ. അപ്പോൾ ഞാനിതാ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുഞ്ഞി അപ്പായതുകൊണ്ട് ഒരു നെയ്യപ്പത്തിൻ്റെ ആ ഒരു രസം വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്താക്കി, സ്പൂണ് കുറച്ചും കൂടി വലിയ സ്പൂണാക്കി.
അപ്പോൾ ആ നെയ്യപ്പം ഞാൻ പൊട്ടിച്ച് നോക്കിയപ്പോൾ കുക്കായി വന്നിട്ടുണ്ട്. കുറച്ച് കട്ടി കൂടുതലാന്ന് തോന്നി. അപ്പോൾ ഞാൻ ഒരു കുറച്ച് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ മാത്രം വെള്ളമൊഴിച്ച് ഇതുപോലെ ലൂസാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് വലിയ സ്പൂണിൽ ഞാൻ നെയ്യപ്പം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ കളർ മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് മാത്രം കുക്ക് ചെയ്തെടുത്താൽ മതി. പിന്നെ എൻ്റേത് കുറച്ച് അധികം തന്നെ കളർ മാറിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത്ര കളർ ആവശ്യമില്ലെങ്കിൽ അതിന് മുമ്പായിട്ട് തന്നെ എടുക്കുക. അപ്പോൾ ഞാനിതാ എല്ലാ നെയ്യപ്പവും അടിപൊളിയായിട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഈ കളറ് ശ്രദ്ധിക്കണം, പെട്ടെന്ന് തന്നെ ബ്ലാക്കായി പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നല്ലവണ്ണം കുക്ക് ചെയ്തെടുക്കണം. പിന്നെ ഇത് വേഗം തന്നെ കുക്കാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ച് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഉള്ളെല്ലാം നല്ല നാരെല്ലാം വന്നിട്ട് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.